നമസ്കാരം, Sreeni Alakode ആണ്, Irikkur നിന്നാണ്. Irikkur നിന്നും ഇരിട്ടിയിലേക്കുള്ള ആ ഹൈവേയിൽ വളവ് പാലം എന്നൊരു സ്ഥലമുണ്ട്. അതായത് Irikkur ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ മട്ടന്നൂരിലേക്ക് പോകുന്നൊരു പാലമുണ്ട്. അതിന് തൊട്ടിപ്പുറത്തൊരു വളവാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് വളവ് പാലം എന്നാണ്. ഇവിടെ ഇതിലെ ഞാൻ കടന്നു പോകുമ്പോഴേ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനൊരു ഷോപ്പ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഏതാണ്ട് ഡിസംബർ തുടങ്ങിയ സ്ഥാപനമാണ്. ഇപ്പോൾ ഒരു അടിപൊളി തിരക്കുള്ള ഒരു സ്ഥാപനമായിട്ട് ഈ സ്ഥാപനം മാറിയിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. വന്നപ്പോൾ സാധാരണഗതിയിൽ ഈ ഫർണിച്ചറിൻ്റെ മുകളിലൊക്കെ വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഇതാ റേറ്റ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുക. വെള്ള കടലാസിനകത്ത് നല്ല കറുത്ത അക്ഷരത്തിൽ എല്ലാ സാധനത്തിൻ്റെ മുകളിലും റേറ്റ് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ റേറ്റ് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ ചെറിയ റേറ്റ് വ്യത്യാസമൊന്നുമില്ല, ഏതാണ്ട് അമ്പത് ശതമാനത്തിലധികം റേറ്റ് കുറച്ചാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചത് വിറ്റഴിക്കൽ മേളയാണെന്ന് ഇതിൻ്റെ ആളുകളോട് ചോദിച്ചപ്പോൾ, ചേട്ടാ ഇത് വിറ്റഴിക്കൽ മേളയെന്ന് പറയുന്നത് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഫാക്ടറി ഉണ്ട്, അവിടുന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു ഔട്ട്ലെറ്റ് നടത്തുന്നു മാത്രമേ ഉള്ളൂ. ഏതാണ്ട് ഡിസംബർ ഒരു മാസത്തേക്ക് തുടങ്ങിയതാണ്. അപ്പോൾ ഭയങ്കര തിരക്കായി, അപ്പോൾ ഒരു മാസം കൂടി നീട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടുത്തെ റേറ്റ് ഒക്കെ നമുക്ക് പരിചയപ്പെടാം. ഇതാ ഞാൻ ഇരിക്കുന്ന ഈ സാധനം കണ്ടോ, അടിപൊളിയാണ്. മുപ്പത്തിരണ്ടായിരം രൂപ മാർക്കറ്റിലുള്ള ഈ സോഫ സെറ്റിന് വെറും പതിനാറായിരം രൂപ. അങ്ങനെ ഒട്ടേറെ ഓഫറുകളുണ്ട്. ഓരോ ഓഫറുകളും നമുക്ക് നേരിട്ട് കാണാം. ഈ കാണുന്നത് ഒരു സോഫ സെറ്റിയാണ്. ഇതിന് പതിനഞ്ചായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില. ഇതാ ഇപ്പോൾ വെറും ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ. അഞ്ച് പേർക്ക് ഇരിക്കാവുന്ന ഒരു സംഭവം കേട്ടോ. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള അടിപൊളി മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന സോഫ സെറ്റ് വെറും മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്. ഇത് കോർണർ സോഫയാണ്. ഏകദേശം ഇരുപതിനായിരത്തിന് മുകളിൽ വില വരുന്ന സാധനമാണ്. ഇരുപതിനായിരത്തി അറുന്നൂറാണ് ഇതിൻ്റെ എം ആർ പി. ഇപ്പോൾ ഇവിടെ വെറും പത്തായിരത്തി മുന്നൂറ് രൂപ മാത്രം. ഇതൊരു ലക്ഷറി സോഫയാണ്. ഇതിന് ഏതാണ്ട് പന്ത്രണ്ടായിരം രൂപ വില വരുന്നതാണ്. നമുക്കിപ്പോൾ വെറും ആറായിരം രൂപയ്ക്കാണ് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. അതാ നോക്കി കണ്ടാൽ തന്നെ ഒന്ന് ഇരുന്ന് പോകും. ഇരുപത്തിനാലായിരം വരുന്ന കോർണർ സോഫ സെറ്റ് ഇപ്പോൾ പന്ത്രണ്ടായിരം രൂപ. അതുപോലെ തന്നെ ഇരുപതിനായിരത്തി അറുന്നൂറ് വരുന്ന സോഫ സെറ്റിന് വെറും പത്ത് മുന്നൂറ്, അതായത് അമ്പത് ശതമാനമാണ്. ഇത് കണ്ടോ, ഇവിടെ വെറും പതിനായിരം രൂപ വരുന്ന ഈ സെറ്റിന് അയ്യായിരം രൂപ. രണ്ട് സെറ്റ് ഉണ്ടല്ലേ? ആ, രണ്ട് പേർക്ക് ഇരിക്കാവുന്ന സംഭവമാണ്. അയ്യായിരം രൂപയ്ക്ക് ഇത് കിട്ടും. നല്ല അടിപൊളി സാധനമാണ്. ഈ കാണുന്ന സോഫ സെറ്റ് ഉണ്ട്, പ്രീമിയം സോഫയാണ്. അമ്പത്തയ്യായിരം രൂപ വരുന്നതാണ്. ഇപ്പോൾ വെറും ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. ബെഡ് ഉപയോഗിച്ച് കുറച്ച് കഴിയുമ്പോൾ അത് മോശമായെന്നുള്ള കംപ്ലൈന്റ് ഒക്കെ വരാറുണ്ട് സാധാരണ. ഇതാ സ്പ്രിംഗ് ബെഡ് വെറും ആറായിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ട് രൂപ. പ്ലെയിൻ ടേബിളുകളുടെ ഒരു കൂട്ടമാണ്. കുറെ ഒരുപാട് സാധനമുണ്ട് കേട്ടോ. ഇതിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വരിക. ഇപ്പം ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. തലയണ വെറും എഴുപത്തഞ്ച് രൂപ മാത്രം. അതിമനോഹരമായി അടുക്കി വെച്ചിരിക്കുന്ന ഈ ചെയർ കണ്ടോ, തേക്കിൻ്റെയാണ് സാധനം. ഏതാണ്ട് മൂവായിരം രൂപ വരുന്ന ഈ ചെയറിന് ഇപ്പോൾ വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. എല്ലാ വീടുകളിലും സ്വീകരണ മുറിയിൽ ഇടം പിടിച്ച ഒരാളാണ് ദിവാൻ. ദിവാനൊക്കെ ഇപ്പോൾ എന്താ വില എന്ന് കരുതി സങ്കടപ്പെടേണ്ട. ദിവാന് ഇവിടെയുള്ള വില വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ബെഞ്ചിൻ്റെ വില. പക്ഷേ ഇവിടെ ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മുതലാണ് ബെഞ്ച് തുടങ്ങുന്നത്. അതുപോലെ തന്നെ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പതിന് തേക്കിൻ്റെ കളറുള്ള ബെഞ്ചുണ്ട്. അതുപോലെ ഇവിടെ പോയി കഴിഞ്ഞാൽ നാലായിരം രൂപയ്ക്ക് കുഷ്യനുള്ള ഇതാ ബെഞ്ചുണ്ട്.
രണ്ട് ഡോറ് ഈ അലമാരിക്ക് വെറും അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ്. ഇനി രണ്ട് പോരാ, മൂന്ന് ഡോർ വേണമെന്ന് കൂട്ടിക്കോ. ഇതാ മൂന്ന് ഡോറിൻ്റെ സ്ഥലം അടിപൊളി സാധനം ഉണ്ട് കേട്ടോ. മൂന്ന് ഡോറിനാണെങ്കിൽ വെറും ഒമ്പതിനായിരം രൂപ. ഇനി ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിലും കുറേ മൂന്ന് ഡോറിന് ഒമ്പതിനായിരം പോരാ, അതിൽ കുറക്കണം എന്ന് പറഞ്ഞാൽ ദാ രണ്ടായിരം എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പതിന് അടിപൊളി മൂന്ന് ഡോറുള്ള ഒരു അലമാരയുണ്ട്. നമുക്ക് ആ ഡോറിൻ്റെ അലമാര ഒന്ന് തുറന്നു നോക്കാം. വേണ്ട, ഇതൊക്കെ തുറന്നാൽ ഒന്നൊന്നര അലമാരയാണ്. നല്ല അടിപൊളി അലമാരകളാണ് ഇവിടെയുള്ളത്. വീടായാൽ പിന്നെ ഡൈനിങ് ടേബിൾ ഇല്ലെങ്കിൽ ശരിയാകത്തില്ല. വിരുന്നുകാരൊക്കെ വരുമ്പോൾ ബെഞ്ചിലൊക്കെ ഇരുന്നിട്ട് എങ്ങനെയാണ് ഭക്ഷണം കൊടുക്കുക? ഇതാ അടിപൊളി ആറ് കസേര, ഒരു വലിയ ഡൈനിങ് ടേബിൾ, എല്ലാം കൂടി പത്തായിരത്തി ഒരുന്നൂറ് രൂപ മാത്രം. ഇരുമ്പിൻ്റെ ഡൈനിങ് ടേബിൾ വേണ്ട, എനിക്ക് മരത്തിന് തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതാ അക്കേഷ്യ മരത്തിൻ്റെ അടിപൊളി ആറ് ചെയറുണ്ട്. അതുപോലെ തന്നെ നല്ല ഗ്ലാസ് ടോപ്പ് ടേബിൾ ഉണ്ട്. എല്ലാം കൂടി വെറും പന്ത്രണ്ടായിരം രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപയുടെ സാധനം വെറും ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നത്. ആറ് ചെയറും ഒരു ഡൈനിങ് ടേബിളും. ഇതാ കുറേ കസേരകളുണ്ടോ ഈ റോഡ് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കസേരകൾക്കൊക്കെ എന്താ ഇപ്പൊ വില? വെറും തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്കാണ് നല്ല മരത്തിൻ്റെ ചെയറുകൾ കൊടുക്കുന്നത്. വാങ്ങി ഒരു അഞ്ചാറെണ്ണം വീട്ടിലിട്ടാൽ തന്നെ എന്തൊരു ഐശ്വര്യം ഉണ്ടാവും അല്ലേ? ഒരേ ഡിസൈൻ കണ്ടു മടുത്തവർക്ക് ഒരു വ്യത്യസ്തമാർന്ന ഒരു ബെഞ്ചാണ് ഈ കാണുന്നത്. ഇതാ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു അടിപൊളി ബെഞ്ച് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. മെറ്റലിൻ്റെ ബെഞ്ച് വേണ്ട, മരത്തിൻ്റെ ബെഞ്ച് വേണമെന്ന് പറയുന്ന ആൾക്ക് ഇതാ അടിപൊളി ഒരു ബെഞ്ചുണ്ട്, വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. എല്ലാ ഓഫീസിലും കയറിയാൽ ഇതാ ഇതിൻ്റെ പല കളറുള്ള ചെയറുകൾ നമുക്ക് കാണാൻ കഴിയും. ഏതാണ്ട് ഒരു ആയിരം രൂപയൊക്കെ റേറ്റ് വരും, തൊള്ളായിരത്തി അമ്പതൊക്കെ റേറ്റ് വരുന്ന സാധനമാണ്. വെറും അറുന്നൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ ഇവർ കൊടുക്കുന്നത്. പല കളറുണ്ട് കേട്ടോ. സ്റ്റൂളൊക്കെ നൂറ്റി എൺപത് രൂപയ്ക്കുണ്ട്, ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കുണ്ട്, നൂറ്റി എൺപതിനുണ്ട്, നൂറ്റി അമ്പതിനുണ്ട്, അങ്ങനെ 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 സാധനങ്ങളുണ്ട്. പിന്നെ കസേര, കസേര വേണമെങ്കിൽ പ്ലാസ്റ്റിക് കസേരകൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കുണ്ട്, മുന്നൂറ്റി അമ്പത് രൂപയ്ക്കുണ്ട്, മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കുണ്ട്. അങ്ങനെ ഒട്ടേറെ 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 സെലക്ഷൻ, ഒരുപാട് വിലകളുടെ വില കുറഞ്ഞ കസേരകളും ദാ ഇവർ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. തീവണ്ടിയിൽ കയറാത്തവർ വളരെ കുറവായിരിക്കും. റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഒന്ന് ഉറങ്ങണമെന്ന് ഒന്ന് വിശ്രമിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആശ്രയിക്കുന്ന ഒരു കസേരയാണിത്. ഇങ്ങനെ മൂന്ന് കസേരകളുണ്ടാവും. ഇതൊക്കെ കൂടിയിട്ട് ഒരു സെറ്റാണ്. ഈ സെറ്റിന് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. ഡൈനിങ് ടേബിളും കസേരയും ഒക്കെ മേടിച്ചു. ഇനി സ്വീകരണ മുറിയിൽ ഒരു ടീപ്പോ വേണം. അതായത് ടി വി ഒക്കെ കാണുമ്പോൾ ഒരു ചായയൊക്കെ കുടിക്കാൻ ടീപ്പോ നിർബന്ധമല്ലേ? ഇതാ ഇവിടെയുണ്ട്. ടീപ്പോയ്ക്ക് വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്, രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്. തേക്കിൻ്റെ ഡൈനിങ് ടേബിൾ ഉണ്ട്, പതിനെട്ടായിരം രൂപയാണ് ഡൈനിങ് ടേബിൾ മാത്രം. തേക്കിൻ്റേത് ഒമ്പതിനായിരം രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. ഒരു കോർണർ സെറ്റാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇത് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഇപ്പോൾ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. അതും തേക്കിൻ്റെതാണ്. ഇനി പതിനാറായിരത്തി അഞ്ഞൂറ് നല്ല അടിപൊളി അക്കേഷ്യയുടെ ഇതാ കോർണർ സെറ്റിയാണ് ഇവിടെ ഭംഗിയായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഇനി അതിലും കുറയണമെന്ന് പറഞ്ഞാൽ ഇതാ അടിപൊളി റബ്ബുഡിൻ്റെ ഒരു സാധനമുണ്ട്. വെറും പതിനഞ്ച് അഞ്ഞൂറിനാണ് ഇതാ ഈ സെറ്റ് കൊടുക്കുന്നത്.
ഓഫീസായാൽ ഒരു ചെയർ വേണം. ഓ, നടുവിനെന്നാ വേദനയാന്നൊക്കെ പറയുന്ന ആളുകൾക്ക് നല്ല അടിപൊളി ചെയറുണ്ട്. ഇതാ ആറായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന വലിയ കൂറ്റൻ ഓഫീസ് ചെയർ വെറും മൂവായിരത്തി ഇരുന്നൂറ്റമ്പതാണ്. ഇരുന്ന് കറങ്ങാം കേട്ടോ. അടി അക്കേഷ്യൻ്റെ ഒരു സെറ്റിയാണ് ഈ കാണുന്നത് അല്ലേ? എന്ത് ഭംഗിയാ നോക്കിയേ, നല്ല അടിപൊളി സെറ്റിയാണ്. നല്ല പോളിഷൊക്കെ ചെയ്തിട്ട് ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വില വെറും പതിനയ്യായിരം രൂപ മാത്രം. ഈ കാണുന്നത് അക്കേഷ്യയുടെ അടിപൊളി മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന ഒരു സെറ്റിയാണ്. ഇതാ ഇതിനിപ്പോൾ റേറ്റ് പതിനഞ്ചായിരമാണ്. ഈ ഓഫർ റേറ്റ് വെറും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. അയ്യായിരം രൂപയ്ക്കാണ് കട്ടിൽ കൊടുക്കുന്നത്. ആവശ്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ വന്നിട്ട് ഇതൊക്കെ വാങ്ങാം കേട്ടോ. പ്രീമിയം ക്വാളിറ്റി സോഫ സെറ്റാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല മോഡലാണ്, ഒരു രാജകീയ പവറൊക്കെ ഉണ്ട്. എന്തായാലും അമ്പത്തി എട്ടായിരം രൂപ വരുന്ന ഒരു സാധനമാണ്. ഈ അമ്പത്തെട്ടായിരം രൂപയ്ക്ക് വരുന്ന സാധനം കൂടിപ്പോയി ഒരു എണ്ണായിരം രൂപയ്ക്ക് കുറയുമായിരിക്കും. പക്ഷെ നമുക്ക് നോക്കാം എത്ര റേറ്റ് എന്ന്. വെറും ഇരുപത്തി ഒമ്പതിനായിരം രൂപയുള്ളൂ. അടിപൊളി രാജകീയമായ റോയൽ ടൈപ്പ് സാധനമാണ് ഒരു സെറ്റ്. ഇത് ബെഡുകളുടെ ഒരു കൂമ്പാരം തന്നെയാണ് കേട്ടോ. ഒരു മൂലയ്ക്ക് ഇങ്ങനെ ബെഡുകൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഈ ബെഡിനൊക്കെ അറുപത് ശതമാനം അമ്പത്തഞ്ച് ശതമാനമൊക്കെയാണ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത് എം ആർ പിയിലും. അപ്പോൾ അറുപത് ശതമാനം എന്ന് പറഞ്ഞാൽ പകുതിയിലും താഴ്ത്തിയിട്ടാണ് ഈ ബെഡുകളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. വൈശാലി സിനിമ കാണാത്തവർ ആരും ഉണ്ടാവില്ല അല്ലേ? എന്നാലും ഇവിടെ ഒരു സാധനം ഞാൻ കണ്ടു, വൈശാലി സെറ്റ്. ഒന്ന്, വലിയ രണ്ടെണ്ണം, ഇതാ വേറൊന്ന്. അപ്പോൾ ഈ വലുത് മൂന്നെണ്ണം കൂടിയിട്ട് വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക്. ഈ ബെഡിനോട് ചേർന്നിട്ട് ഇതാ ഈ മൂലയ്ക്ക് ഇങ്ങനെ ഒരുപാട് സെറ്റുകൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഒരു അടിപൊളി സെറ്റ്, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട നല്ലൊരു സാധനമാണ്. മുപ്പത്തയ്യായിരം രൂപ വരുന്ന ഈ സെറ്റിക്ക് ഇപ്പോൾ വെറും പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതാ ഇതാ മരത്തിന് നല്ല കൈയുള്ള കസേരകളാണ്, അടിപൊളിയായിട്ട്. നമ്മുടെ പണ്ടൊക്കെ നമ്മുടെ ഉമ്മറത്തൊക്കെ ഇങ്ങനെ വിലസിരുന്ന ആൾക്കാരാണ് വീണ്ടും നമ്മുടെ നാട്ടിലൊക്കെ സജീവമായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ആയിരത്തി തൊള്ളായിരം തുടങ്ങിയിട്ട് ഇങ്ങനെ രണ്ടായിരം, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി നാനൂറ് അങ്ങനെ തുടങ്ങി പല ടൈപ്പിലുള്ള സാധനങ്ങളുണ്ട്. നാലായിരത്തി നാനൂറ് വരെയുള്ള സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. നമ്മളെ ഈ ഉത്സവ സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ നാഷണൽ ഹൈവേയുടെ ഒക്കെ സൈഡിൽ മരത്തിൻ്റെ ചോട്ടിലൊക്കെ ഇതുപോലത്തെ സെറ്റിയൊക്കെ വന്നിട്ട് ഈ ഹൈദരാബാദും ആന്ധ്രാപ്രദേശിലെ ആൾക്കാർക്ക് വന്നിങ്ങനെ വെച്ചിട്ടുണ്ടാവും. പക്ഷേ അതിന് ക്വാളിറ്റി വളരെ കുറവായിരിക്കും. ഇതാ ഇവിടെ അടിപൊളി ഇവരുടെ ഫാക്ടറിയിൽ നിന്ന് തന്നെ വരുന്ന സാധനമാണ്. വൈശാലി സിംഗിൾ ഒരു സോഫയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ അയ്യായിരം രൂപയുടെ ഈ സെറ്റ് കൊടുക്കുന്നതും, അതും മരത്തിൻ്റേത്. സിനിമയിലൊക്കെ രാജാക്കന്മാരിരിക്കുന്ന വലിയ ചെയറൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. എന്തായാലും അതേപോലെ തന്നെ ഒരു നല്ല അടിപൊളി ചെയറുണ്ട്, നല്ല സോഫ സെറ്റാണ്. ഇതിന് വെറും മൂവായിരം രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ആറായിരം രൂപയുടെ സാധനമാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. എന്തായാലും കുറേ സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തു. ഇനി എങ്ങനെ ഇത് വീട്ടിലെത്തിക്കുമെന്നുള്ളതിൻ്റെ കൺഫ്യൂഷനിലാണ്. വണ്ടിക്കാണെങ്കിൽ ഇത്രയും ദൂരമൊക്കെ വലിയ വാടക കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ളവരും ബുദ്ധിമുട്ടണ്ട, അങ്ങനെയുള്ളവർക്ക് സംഭവം ഉണ്ട് കേട്ടോ. ഇവിടെ അമ്പതിനായിരം രൂപയുടെ സാധനം നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് കണ്ണൂർ ജില്ലയിൽ എവിടെ വേണമെങ്കിലും ഇവർ കൊണ്ടുപോയിട്ട് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് തരും. അതുപോലെ തന്നെ ഇരുപത്തയ്യായിരം രൂപയുടെ സാധനമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ എവിടെ വേണമെങ്കിലും ഇവർ ഫ്രീ ആയിട്ട് ഡെലിവറി എത്തിച്ചു തരും. അതൊക്കെ വലിയ കാര്യം തന്നെയല്ലേ അല്ലേ? ഇതിന് പേരൊന്നുമില്ല കേട്ടോ. ഇവിടെ Irikkur മേള എന്നൊക്കെ ബോർഡ് മാത്രമേ ഉള്ളത്. അപ്പോൾ എന്തായാലും ഫാക്ടറിയിൽ നിന്നുള്ള നേരിട്ടുള്ള ഇവരുടെ സെയിലാണ്, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അടിപൊളി സെയിലാണ് Irikkur ഈ വളവിൽ നടക്കുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ ഭാഗത്തുള്ള ആളുകളൊക്കെ ഇവിടേക്ക് വരിക. ഈ ഡിസംബർ കഴിഞ്ഞു. ഇനി ജനുവരിയിൽ ഈ മാസത്തോടു കൂടി ഈ ഓഫറൊക്കെ കഴിയും. അതുകൊണ്ട് ഈ ജനുവരി മാസം വന്നിട്ട് എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കുക. എന്തായാലും വലിയ ലാഭം തന്നെയാണ്, ഒരു സംശയമോ കരുതില്ല. എല്ലാവർക്കും നല്ല സംതൃപ്തിയായിട്ടുണ്ടാവും ഈ കണ്ടപ്പോൾ തന്നെ. ഇനി വന്നിട്ട് വാങ്ങിയിട്ട് സംതൃപ്തി അടയുക. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.